ഹായ് കൂട്ടുകാരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ട്രിവാൻഡ്രത്തുള്ള മഹാത്മാഗാന്ധിജി കോളേജാണ്. ഞാൻ ബി എസ് സി ഡിഗ്രി ചെയ്തത് ഈ കോളേജാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആറ് ഫ്രണ്ട്സ് ഞങ്ങൾ ഈ കോളേജിലോട്ട് വന്നു. ഈ സ്റ്റെപ്പ് കയറി വരുന്ന ഈ ഭാഗത്താണ് ഞങ്ങളുടെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് ഞങ്ങളിങ്ങനെ തിരിഞ്ഞ് ഞങ്ങളുടെ പഴയ ക്ലാസ്സിലോട്ട് പോവുകയാണ്. ഇവിടെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലിംഗാണ്. വർഷങ്ങൾക്ക് മുൻപേ ഞങ്ങളിവിടെ പഠിച്ചതാണ്. അപ്പോൾ ഇന്നും വളരെ മാറ്റങ്ങളൊന്നുമില്ല. ഇതായിരുന്നു ടീച്ചേഴ്സ് റൂം. ഞങ്ങളതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഫൈനൽ ഇയർ ക്ലാസ്സാണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വീഡിയോ വന്നതാണ്. അതിൽ ഞാനൊരു യാത്ര ചെയ്യുന്നതാണ്. ട്രെയിനിലിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ ഈ സ്കൂ കോളേജിലെ ഈ വീഡിയോ എടുത്തിട്ട് ഞാനൊരു വോയിസ് അതിൽ കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു യാത്രയെ പറ്റിയായിരുന്നു. ഇത് ഞങ്ങൾ ഇത്രയും പേരാണ് കോളേജിൽ പോയിരുന്നത്. അനിലാണ് ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഇത് ഷിജു, ഞാൻ, സിന്ധു, സ്മിത, മുമ്പ് നടക്കുന്നത് പ്രദീപ്. ഞങ്ങൾ ആറ് പേരും കൂടെയാണ് കോളേജിൽ പോയത്. ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്ത് ഒരു ഇത് പ്രൊജക്ടർ വാങ്ങി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ കൊടുത്തു. അത് കൊടുത്തിട്ട് ഞങ്ങൾ കോളേജ് മൊത്തം ഇങ്ങനെ കറങ്ങി കാണുന്നു.